ഒരു കൊടും വനം, അതിനുള്ളിൽ പ്രതികാരദാഹിയായ ഒരു യക്ഷി അലയുന്നുണ്ടായിരുന്നു. രാത്രികാലങ്ങളിൽ അതിലൂടെ സഞ്ചരിക്കുന്ന ആൾക്കാരെയൊക്കെ അവൾ വകവരുത്തിയിരുന്നു. ഈ ഒരു സംഭവം നടന്നത് വേറെ എവിടെയല്ല, നമ്മളെ കണ്ണൂരാണ് എന്നറിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് അറിയാനുള്ളൊരാകാംക്ഷ എനിക്ക് ഇരട്ടിച്ചു കേട്ടോ. നീലി എന്നായിരുന്നു അവളുടെ പേര്. നീലി ഒരു അടിയാള വർഗത്തിൽ ജനിച്ചു വളർന്നൊരു പെൺകുട്ടിയായിരുന്നു. വിദ്യാഭ്യാസം എന്നത് ആ കാലത്ത് കീഴ്ജാതിക്കാർക്ക് കിട്ടാക്കനിയായിരുന്നു. എന്നിട്ടും ശ്ലോകങ്ങളും വേദങ്ങളും പുരാണങ്ങളും സ്വായത്തമാക്കിയ ഒരാളായിരുന്നു നീലി. ഈ വിവരം എങ്ങനെയോ കോവിലകത്തെ തമ്പുരാക്കന്മാരുടെ ചെവിയിലെത്തുകയും അവർ നീലിയെ ചതിച്ചു കൊല്ലുകയും ചെയ്യുന്നു. അങ്ങനെയാണ് നീലി എന്നൊരു സാധാരണ പെൺകുട്ടി നീലി എന്ന ഉഗ്രരൂപിണിയായ ഒരു യക്ഷിയിലേക്ക് പരിണാമപ്പെടുന്നത്. ദുർമരണങ്ങളും അനർത്ഥങ്ങളും ഏറി വന്ന ആ നാടിനെ രക്ഷിക്കാൻ അവസാനം കാളക്കാട്ട് നമ്പൂതിരി അവിടെ എത്തുന്നു. അദ്ദേഹത്താൽ നീലി നീലിയാർക്കോട്ടം ഭഗവതിയായി രൂപം കൊള്ളുന്നു. ഇന്ന് കണ്ണൂർ മാങ്ങാട്ടുപറമ്പ് കോട്ടത്തമ്മയായി ദേവി കൂടിയിരിക്കുന്നു.